ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി ഇറാൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഭയപ്പെടുത്തുന്നതിനു വേണ്ടി സൈക്കോളജിക്കലായ നീക്കങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം തുറന്ന ഒരു യുദ്ധത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായാൽ ഇസ്രായേലിനെ നേരിടുന്നതിനു വേണ്ടി എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുമെന്ന് ഇറാൻ വീണ്ടും അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടെ കഴിഞ്ഞ ദിവസം തെക്കൻ ലബനാനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ലബനാനിലെ രണ്ട് സ്ഥലങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം യുദ്ധവിമാനങ്ങളിൽ നിന്നും മിസൈൽ വർഷിച്ചത്. ഇതിനെ തുടർന്ന് ഉടനെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കനത്ത തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ രണ്ട് ഹെഡ്ക്വാർട്ടേഴ്സുകൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആദ്യം ആക്രമണം നടത്തിയത് ജെറ്റൂണിലുള്ള പീരങ്കിപ്പടയുടെ ആസ്ഥാനത്തിന് നേരെയാണ്. ഇസ്രായേലിന്റെ നാനൂറ്റി പതിനൊന്നാം ആർട്ടിലറി ബ്രിഗേഡിന്റെ പുതിയ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയാണ് ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. ഇതിനു പുറമെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ സെഹീൽ ബറ്റാലിയന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയും ഡ്രോൺ ആക്രമണം നടത്തി. എന്നാൽ രണ്ടാമത്തെ ആക്രമണം പരാജയപ്പെടുത്തുവാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ആക്രമണങ്ങൾക്ക് ശേഷം മെറ്റൂളയിൽ ഇസ്രായേൽ സൈന്യം തമ്പടിച്ചിരുന്ന ഒരു കെട്ടിടത്തിന് നേരെ ഹിസ്ബുള്ള ആന്റി ടാങ്ക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തിയത് ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലാകെ വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഇസ്രായേൽ എന്ന രാജ്യം ലോകത്തിന് മുന്നിൽ കെട്ടിപ്പൊക്കി വെച്ചിരുന്ന തങ്ങളുടെ വൻ സൈനിക ശക്തി ഹിസ്ബുള്ളക്ക് മുന്നിലും ഹമാസിന് മുന്നിലും തകർന്നു വീണിരിക്കുകയാണ്. ഗസക്ക് നേരെ ആക്രമണം നടത്തിയതുപോലെ ലബനാന് നേരെ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് മാരകമായ രീതിയിലുള്ള തിരിച്ചടിയുണ്ടാകുമെന്ന ഭയം ഇസ്രായേലിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും സൈനിക നേതൃത്വത്തിനും ഒരുപോലെയുണ്ട്. ഈ ഭയം ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്.